അനന്തുവെന്ന കുട്ടി വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഗൂഢാലോചന സംശയിക്കുന്നുവെന്ന വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രസ്താവന നിരുത്തരവാദിത്തമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നിഷ്ക്രിയനായ മന്ത്രി ഗൂഢാലോചന ആരോപിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ആക്രമണ കാര്യങ്ങളിൽ നിഷ്ക്രിയനായിരിക്കുന്ന ഒരു വനം മന്ത്രി ഒരു കാര്യവും ഇതുവരെ ചെയ്യാതെ വനാതിർത്തികളിലെ ജനങ്ങളെ വന്യജീവികളുടെ വിട്ടുകൊടുത്തുകൊണ്ട്, വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു നടപടിയില്ലാതെ നിഷ്ക്രിയനായിരിക്കുന്ന ഒരു മന്ത്രിയാണ്. ആ മന്ത്രി ഇതിൽ ഗൂഢാലോചന കുറ്റം ആരോപിച്ചിരിക്കുകയാണ്. എന്നിട്ട് അയാൾക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ് എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി. വനം വകുപ്പിന് ബന്ധമില്ലെങ്കിൽ മന്ത്രി എന്തിനാണ് ഇതിൽ ഗൂഢാലോചന ഉന്നയിച്ചത്? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ ഈ ഗൂഢാലോചന ഉന്നയിച്ചത്? വഴിക്കടവ് കോൺഗ്രസിന്റെ പഞ്ചായത്താ, അതുകൊണ്ട് പഞ്ചായത്താണ് കെണിവെച്ച് പന്നിയെ പിടിക്കാൻ നോക്കിയത്. എന്ത് അസംബന്ധമാണ് പറയണത്? എത്ര പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്, കടുവ കടിച്ചു കൊണ്ടുപോയത്, തല കടിച്ചു കൊന്നത്, എത്ര പേരെയാണ്? ഈ വർഷം തുടങ്ങിയിട്ട് എത്ര സംഭവങ്ങളായി. അപ്പൊ എന്നും പ്രതികരിക്കാത്ത ആൾ ഇപ്പൊ വനം വകുപ്പിന് ഇതിൻ്റെ അകത്ത് പങ്കില്ലെങ്കിൽ വനം വകുപ്പ് മിണ്ടാതിരുന്നാ പോരെ. ഇവരുടെയൊക്കെ വേറെ പണിക്ക് പോകാൻ പറ, വേറെ പണിക്ക് പോകാൻ പറ. ഇലക്ഷൻ ജയിക്കണമെങ്കിൽ മത്സരിച്ച് ജയിക്കാൻ പറ, രാഷ്ട്രീയം പറഞ്ഞ് മത്സരിച്ച് ജയിക്കാൻ പറ.